എല്ലാവർക്കും നമസ്കാരം. ടോപ്പ് വൺ യു കെ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. കാനഡയിൽ നിന്നും ഓരോ ദിവസവും വ്യത്യസ്തമായിട്ടുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. പഠന വർക്ക് പെർമിറ്റുകൾ റദ്ദാക്കാൻ ഇമിഗ്രേഷൻ ഉദ്യോഗസ്ഥർക്ക് കൂടുതൽ അധികാരം നൽകുന്ന പുതിയ നിയമമാണ് കാനഡ പുറത്തുവിട്ടിരിക്കുന്നത്. കാനഡ ഇമിഗ്രേഷൻ നിയന്ത്രണങ്ങൾ ശക്തിപ്പെടുത്തി അതിർത്തി ഇമിഗ്രേഷൻ ഉദ്യോഗസ്ഥർക്ക് പഠന ആ, വർക്ക് പെർമിറ്റുകൾ ഉൾപ്പെടെയുള്ള താത്കാലിക താമസ രേഖകൾ റദ്ദാക്കാനുള്ള വിപുലമായ അധികാരം നൽകി. ഇമിഗ്രേഷൻ, റെഫ്യൂജി, പൗരത്വം കാനഡ നടപ്പിലാക്കിയ മാറ്റങ്ങൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ പ്രാബല്യത്തിൽ വന്നു എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. കാനഡ ഗസറ്റ് ടൂവിൽ പ്രസിദ്ധീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. I R C C പ്രക്രിയകൾ മെച്ചപ്പെടുത്തുകയും അതിർത്തികൾ സുരക്ഷിതമാക്കുന്നതിനും കാനഡയുടെ ഇമിഗ്രേഷൻ സംവിധാനം സംരക്ഷിക്കുന്നതിനുമുള്ള നടപടികൾ തുടരും എന്ന് I R C C പ്രസ്താവനയിൽ പറഞ്ഞിട്ടുണ്ട്. പുതുക്കിയ നിയമങ്ങൾ പ്രകാരം വ്യക്തികൾ അനുവദനീയമല്ലാതാകുകയോ തെറ്റായ വിവരങ്ങൾ നൽകുകയോ ക്രിമിനൽ റെക്കോർഡ് ഉണ്ടായിരിക്കുകയോ അല്ലെങ്കിൽ അവരുടെ സാഹചര്യങ്ങൾ മാറുകയോ ചെയ്താൽ ഉദ്യോഗസ്ഥർക്ക് ഇലക്ട്രോണിക് യാത്രാ അംഗീകാരങ്ങളും താൽക്കാലിക താമസ വിസകളും റദ്ദാക്കാൻ കഴിയുന്ന നിയമമാണ് വന്നിരിക്കുന്നത്. കൂടാതെ പെർമിറ്റ് ഉടമ സ്ഥിര താമസക്കാരനാകുകയോ മരിക്കുകയോ അല്ലെങ്കിൽ ഭരണപരമായ പിഴവ് ക- കാരണം രേഖ നൽകിയിരിക്കുകയോ ചെയ്യുമ്പോൾ ഉൾപ്പെടെയുള്ള പ്രത്യേക സാഹചര്യങ്ങൾ പഠന വർക്ക് പെർമിറ്റുകൾ റദ്ദാക്കുവാനും ഉദ്യോഗസ്ഥർക്ക് കഴിയും എന്നാണ് പുതിയ നിയമത്തിൽ പറയുന്നത്. കാനഡയുടെ ഇമിഗ്രേഷൻ സംവിധാനത്തിന്റെ സമഗ്രത മെച്ചപ്പെടുത്തുന്നതിനും താത്കാലിക താമസക്കാർ അവരുടെ വിസ വ്യവസ്ഥകൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുന്നതിനുമാണ് ഭേദഗതികൾ ലക്ഷ്യമിടുന്നത്. മുമ്പ് ഉദ്യോഗസ്ഥർക്ക് അപേക്ഷകൾ നിരസിക്കാൻ കഴിയുമായിരുന്നു. പക്ഷേ നൽകിയ പെർമിറ്റുകൾ റദ്ദാക്കാൻ പരിമിതമായ അധികാരമേ ഉണ്ടായിരുന്നുള്ളൂ. പുതിയ നിയന്ത്രണങ്ങൾ ഈ കുറവ് നികത്തും. ഒരു പെർമിറ്റ് ഉടമ യോഗ്യതാ മാനദണ്ഡങ്ങൾ പാലിക്കുന്നില്ലെങ്കിൽ സർക്കാരിന് വേഗത്തിൽ പ്രവർത്തിക്കാനാവും എന്ന് തന്നെയാണ് പറയുന്നത്. കാനഡയുടെ താത്കാലിക താമസ പരിപാടികളുടെ, പ്രത്യേകിച്ച് പഠന പെർമിറ്റ് സംവിധാനത്തിന്റെ സൂക്ഷ്മ പരിശോധനയ്ക്കിടെയാണ് ഈ മാറ്റം വരുന്നത്. അപേക്ഷകളിൽ കുത്തനെ വർധനവ് ഉണ്ടായിട്ടുണ്ട്. വഞ്ചനാപരമായ സ്വീകാര്യത കത്തുകളും അനധികൃത താമസങ്ങളും സംബന്ധിച്ച് ആശങ്കകൾ പരിഹരിക്കുന്നതുൾപ്പെടെ പഠന പെർമിറ്റുകളുടെ ദുരുപയോഗം തടയാൻ ഫെഡറൽ സർക്കാർ പ്രവർത്തനിക്കും എന്ന് തന്നെയാണ് അറിയിക്കുന്നത്. ദുരുപയോഗം തടയുന്നതിനപ്പുറം പുതുക്കിയ നിയന്ത്രണങ്ങൾ വിശാലമായ സുരക്ഷാ ലക്ഷ്യങ്ങളെയും പിന്തുണയ്ക്കുന്നു എന്നുകൂടി അറിയിക്കുന്നു. ഒരു വ്യക്തിയുടെ അംഗീകാര അംഗീകൃത കാലയളവ് കഴിഞ്ഞാലോ ഒരു പെർമിറ്റ് നഷ്ടപ്പെട് പെട്ടിരിക്കുകയാണെങ്കിലോ മോഷ്ടിക്കപ്പെടുകയോ ഉപേക്ഷിക്കപ്പെടുകയോ ചെയ്താലും ഉദ്യോഗസ്ഥർക്ക് ഇപ്പോൾ രേഖകൾ റദ്ദാക്കാൻ കഴിയും. യഥാർത്ഥ യാത്രക്കാർക്കും തൊഴിലാളികൾക്കും സുഗമമായി രാജ്യത്ത് പ്രവേശിക്കാൻ കഴിയുമെന്ന് ഉറപ്പാക്കി കർശനമായ അതിർത്തി നിയന്ത്രണങ്ങൾ നിലനിർത്താനുള്ള കാനഡയുടെ ശ്രമങ്ങളുമായി ഇത് യോജിക്കുന്നു.
I R C C immigration പ്രക്രിയകൾ പരിഷ്കരിക്കുന്നതും എൻഫോഴ്സ്മെന്റ് മെച്ചപ്പെടുത്തുന്നതിനായി നടപടികൾ തുടർന്നു നിർവഹിക്കും. താൽക്കാലിക താമസ പരിപാടികൾ വിശ്വാസ്യത ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അതിർത്തികൾ സുരക്ഷിതമാക്കാനുള്ള കാനഡയുടെ നിരന്തരമായ ശ്രമങ്ങളുടെ ഭാഗമായി ഏറ്റവും പുതിയ നടപടിയെ കാണുകയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നൽകുന്ന മുന്നറിയിപ്പ് എന്തെന്ന് വെച്ചാൽ, പഠന വർക്ക് പെർമിറ്റുകൾ റദ്ദാക്കാൻ ഇമിഗ്രേഷൻ ഉദ്യോഗസ്ഥർക്ക് കൂടുതൽ നിയമമാറ്റങ്ങൾ വരുത്തി എന്ന് തന്നെയാണ് അറിയുന്നത്. ഇതുപോലെയുള്ള അപ്ഡേറ്റുകൾ നിങ്ങളിലേക്ക് എത്തിക്കുവാനായി ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. നന്ദി, നമസ്കാരം.